പെറ്റി കേസ് കൊടുത്തും ചെയ്തോ? നന്നായി, വളരെ.
പെറ്റി തിരിച്ചു തരാന്നുണ്ടെങ്കിൽ.
തിരിച്ചു തരാൻ പറ്റില്ലേ?
ശരിക്കും സംഭവിച്ചതെന്താ വെച്ചാൽ, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ വഴിയോരങ്ങൾ കാണുന്ന ആളുകളൊക്കെ വരച്ച് കൊടുക്കലൊക്കെ ഉണ്ട്. പക്ഷേ അതേപോലെ തന്നെ വരക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആ ഒരു സമയത്താണ് പോണ വഴിക്ക് പോലീസ് ചെക്കിംഗ് ഉണ്ടായി. സാറ് കയ്യാട്ടി. അപ്പോൾ സാറ് എൻ്റെ ഒപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ട് പറഞ്ഞ് സാറേ ചെറിയൊരു പെറ്റി ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സാറിങ്ങനെ ചിരിച്ചാണ്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ട് സംസാരിച്ച്, അതിൻ്റെ ഇടയിൽ സാറ് ചെറിയ പെറ്റിയൊക്കെ ഇട്ടപ്പോൾ അവിടുന്ന് എന്താ പറയുക, വരക്കാൻ എന്താ പറയുക, വരക്കാൻ വേണ്ടിയിട്ട് തന്നെ എപ്പോഴും ഷോൾഡറിലൊരു ബാഗും തൂക്കി നടക്കുന്ന ആളെന്നെയാണ് ഞാൻ. അപ്പോൾ അവിടുന്ന് സാറിനെ തന്നെ വരച്ച് സാറിന് കൊടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു എങ്ങനെയിരിക്കും സാറത് എടുക്കുക എന്നുള്ളൊരു പേടിയിലായിരുന്നു. പോലീസുകാരാണല്ലോ, പുറമേ കാണുമ്പോൾ ഒരു റഫ് ക്യാരക്ടർ കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം സാറിൻ്റെ ഒരു ചിരി, അയ്യോ ശരിക്കും പറയാതെക്കാൻ കഴിയില്ല. ആ ഒരു ചിരി അവിടുത്തെ ഒരു ആ ഒരു പശ്ചാത്തലം തന്നെ മാറ്റി മറിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം സാർ അങ്ങനെ ചിരി കഴിഞ്ഞതിന് ശേഷം സാർ എല്ലാവർക്കും അത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത്, അതിൻ്റെ ഇടയിൽ സാറിനോട് തമാശ രൂപത്തിൽ ഞാൻ ചോദിച്ച്, സാറേ പെറ്റി ഒഴിവാക്കുന്നുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് തമാശ രൂപത്തിന്, അതും അവരും അതേപോലെ തന്നെ തമാശ രൂപത്തിൽ എടുത്ത്. പിന്നെ സാറിൻ്റെ SIയുടെ മോള് നന്നായിട്ട് വരക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മോളുടെ വർക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന് ഒരു എന്താ പറയുക സിറ്റുവേഷൻ തന്നെ അവിടെ കണ്ട് മാറ്റി മറിച്ചൊരു അവസ്ഥയായിരുന്നു. എല്ലാവരും ചിരിച്ചും ഹാപ്പി ആക്കിയിട്ട് ഷെയ്ക്കാനൊക്കെ തന്ന് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്രോത്സാഹനമാണ് സാറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കിട്ടിയത്. ഒരുപാട് സന്തോഷമായി. ഇപ്പോൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നേക്കിനത് 10 മില്യണിലേറെ 11 മില്യണിലേറെ വ്യൂസ് അതിന് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. എന്താ പറയുക, ഒരുപാട് സന്തോഷം.
പെറ്റി കേസ് കൊടുത്തും ചെയ്തോ? നന്നായി, വളരെ.
പെറ്റി തിരിച്ചു തരാന്നുണ്ടെങ്കിൽ.
തിരിച്ചു തരാൻ പറ്റില്ലേ?